Happy birthday.
Thank you. पर आज तो मेरा बर्थडे ही नहीं है।
ഹലോ ഗൈസ്, നമ്മൾ കുളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കൊല്ലങ്ങളായിട്ട് വെള്ളത്തിൽ കിടക്കുന്ന മീനിന് ഇത്ര നാറ്റം. അപ്പൊ പിന്നെ നമ്മൾ കുളിച്ചിട്ടെന്ന കാര്യം? ശരീരത്തിലുള്ള ആ കച്ചറ പോയി കഴിഞ്ഞാൽ കച്ചറേന്റെ ഭാരം കുറഞ്ഞ് നമ്മളെ വെയിറ്റ് കുറഞ്ഞ് നമ്മൾ ഇല്ലാണ്ടായി പോകും. ഒന്നും ആരും കുളിക്കണ്ട കേട്ടോ.
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് നീരാട്.
എല്ലാരും അടിച്ചു കയറി വാ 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 വാ. എല്ലാരും അടിച്ചു കയറി വാ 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 വാ.
ഈ ഹൈറ്റ് കുറഞ്ഞ പെൺകുട്ടികളൊക്കെ ഇല്ലേ, എന്തുകൊണ്ടാ വെളുത്തിരിക്കണേന്ന് അറിയോ? അവർക്ക് സൂര്യപ്രകാശം കറക്റ്റ് കിട്ടാത്ത കാരണ. ഒരുത്തി കണ്ടില്ലേ, എത്തിച്ചോക്കുക, എത്തുന്നില്ലേ?
എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ ക്രൂയിസർ വരുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ച് ലാൻഡ് ക്രൂയിസറാന്ന് പറഞ്ഞിട്ട് പൈസ വാങ്ങിയിട്ട് വന്ന വണ്ടി ഉണ്ടോ? FJ cruiser അല്ലടാ ഇത്.
അയ്യോ, എന്തു പറ്റി?
ഒരു സ്കൂട്ടർ വന്ന് ഇടിച്ചത്.
എന്നിട്ട്?
സ്കൂട്ടർ വന്ന് ഇടിച്ചു കളഞ്ഞിട്ട് പോയി, അല്ലാതെ.
നിങ്ങൾ ആ നമ്പർ ഒന്നും കണ്ടില്ലേ? ആ സ്കൂട്ടർ ആരുടെ, ഏതാ?
ആർക്കറിയാം.
കളറെങ്കിലും കണ്ടോ?
നമ്പര് കണ്ടില്ല, കളറും കണ്ടില്ല, ഒന്നും കണ്ടില്ല. അയ്യോ.
അത് കൊള്ളാം. എന്നിട്ട്?
എന്നിട്ട് അത് ഇടിച്ചു കളഞ്ഞിട്ട് പോയി.
നീ ആളെ എങ്ങനെ അറിയും?
ആളെ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. ഒരു പച്ച ചുരിദാറിട്ട പെണ്ണായിരുന്നു, ഒരു ചായയുടെ കളറുള്ള ലെഗിൻസ്, ഓ, അവിടെ മീനയുടെ അത്രയും വണ്ണം കാണും.
എന്നിട്ട്?
വെള്ള മുത്തിന്റെ കമ്മൽ, ഇടത്തെ കയ്യിൽ രണ്ട് വള, ചെരുപ്പ് ഇല്ല, ബാക്കിൽ സ്ട്രാപ്പുള്ളത്.
നമ്പർ കണ്ടില്ല വണ്ടിയുടെ? വണ്ടി കണ്ടില്ല.
ആ, ഏത് വണ്ടിയാണ് ഓർക്കുന്നത്? സ്കൂട്ടറാ.
ഇപ്പൊ മനസ്സിലായി എങ്ങനെ ഇടി നടന്നേന്ന്. അവിടെ കിടന്ന് അനുഭവിക്കും.